നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫെബ്രുവരി പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഇവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇവരുടെ ഈ ദിവസങ്ങളിലെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഫലങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാര് ഈ ഫെബ്രുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സാമ്പത്തികപരമായിട്ടുള്ള ഒരു ചെറിയ ഞെരുക്കം നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഈ സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്കും ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ പഴി കേൾക്കേണ്ടതായിട്ട് വിദ്യാർത്ഥികളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർ ഒരു ശ്രദ്ധ വേണ്ടതാണ്. അതിനുശേഷം കുഴപ്പമില്ല. ഈ മൂന്ന് ദിവസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യുക. അതുപോലെ തന്നെ യാത്രാവേളകളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ എല്ലാവരും തന്നെ സ്ത്രീയെന്നോ പുരുഷനെന്നോ പ്രായവ്യത്യാസമില്ലാതെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് യാത്രാവേളകളിൽ. കാരണം ചില രേഖകളൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പണമൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കാണും. അത് മറ്റ് നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഒക്കെ ദൃഷ്ടി നമ്മളിൽ ബലം ഇല്ലാതെ ഇരിക്കുമ്പോൾ ഈശ്വര അനുഗ്രഹം മാത്രമുണ്ടെങ്കിലേ നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ കരകയറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയോടെ എല്ലാ യാത്രകളും നടത്തേണ്ടതാണ്. എന്നാൽ ഈ ഇരുപതാം തീയതിക്ക് ശേഷം കുടുംബത്തിലെ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ ഉന്നതമായിട്ടുള്ള വിജയങ്ങളൊക്കെ കരസ്ഥമാക്കാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇഷ്ട വിഷയത്തിൽ നിങ്ങൾക്ക് പഠനം തുടങ്ങുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ഉള്ളവർക്ക് ബിസിനസ്സൊക്കെ ഒന്ന് വിപുലപ്പെടുത്താനുള്ള ആശയങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ തൊഴിൽ തേടി യാത്ര തിരിക്കുന്നവർക്കൊക്കെ ഇരുപത്തിയൊന്നാം തീയതി മുതൽ വളരെ നല്ലൊരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഒന്ന് പരിശ്രമിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇന്റർവ്യൂകൾക്കൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കത് ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടമാണ് ഇരുപത്തൊന്നാം തീയതി മുതൽ നിങ്ങൾക്ക് കാണുന്നത്. അതുപോലെ തന്നെ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ആരും കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾക്കൊരു സുപ്രഭാതത്തിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ആനന്ദകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പോട് കൂടി മറ്റെന്തെങ്കിലും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൽ വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിങ്ങിലൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ശത്രുക്കളുടെയൊക്കെ മേലെ നിങ്ങൾക്ക് അധികാരത്തോടെയുള്ള വിജയം നേടാൻ സാധിക്കുന്നതാണ്. ശത്രുക്കളൊക്കെ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരു സമയമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ വാക്കുതർക്കങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. വാക്കുതർക്കങ്ങളിലൊക്കെ വീണ്ടും അകപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇരുപത്തൊന്നാം തീയതി മുതൽ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ദൃഷ്ടി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതോടൊപ്പം ആ എനർജി നിങ്ങൾ പാഴാക്കി കളയാതിരിക്കുക. ഈ വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മളുടെ ഊർജം അതിലേക്ക് നഷ്ടപ്പെടുകയും അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ പോവുകയും നമ്മൾക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കടമകൾ ഈ സമയത്ത് നമുക്കുണ്ട്. നമ്മുടെ ചുറ്റിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നമ്മൾക്ക് തുറന്നു കിട്ടും. അതൊന്നും നമ്മൾ കാണാതെ പോകും. ഈ ദേഷ്യം മൂലം നമ്മൾ അതൊന്നും കാണാതെ പോകും. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വാഗ്വാദത്തിനൊന്നും പോകാതെ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വളരെ വിജയമുണ്ടാകും. കർമ്മമേഖലകളിലെല്ലാം നിങ്ങൾ ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏത് കർമ്മമേഖലയായിക്കോട്ടെ, നിങ്ങൾ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിൽ ജാഗ്രതയോടെ പോവുകയാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ആ ആ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ആദ്യ മൂന്ന് ദിവസങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയാണ് കാണുന്നത്. ഇത് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ഏത് ഈശ്വരനിലാണല്ലോ നിങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ആ ഈശ്വരനിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കാരണം ഇതെല്ലാം നമ്മളിലേക്ക് കൊണ്ടുചെന്നെത്തുന്ന ഒരു അദൃശ്യമായിട്ടുള്ള ഒരു ശക്തിയാണെന്ന് വിശ്വസിക്കുക. നാം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുകയും ബാക്കിയുള്ള ഭാഗ്യം ആ അദൃശ്യ ശക്തിയുടെ കരങ്ങളാൽ നമ്മൾക്ക് ലഭിക്കുന്നുവെന്ന് വിശ്വസിച്ച് ആ ശക്തിയെ നമ്മളുടെ ഉള്ളിലേക്ക് ആവാഹിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവന്റെ മന്ത്രം അല്ലെങ്കിൽ ദൈവത്തിന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുന്നത് വളരെ ശുഭകരമാണ്. നമ്മളുടെ നിത്യജീവിതത്തിൽ പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ആദ്യം ഉരുവിടുന്ന വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. അത് നല്ലൊരു വാക്കാണെങ്കിൽ ആ ദിവസം ആ അതുപോലെ തന്നെ നന്നായിരിക്കുന്ന ദിവസമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നല്ല വാക്കുകളോടെ പുഞ്ചിരിയോടെ എഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി ആർക്കെങ്കിലും ഒരാൾക്ക് അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ ആ ആള് അർഹനാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട് ആ അന്നദാനത്തിന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും സുഖകരവുമാവും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.